മനുഷ്യ മനസ്സുകൾക്ക് സമാധാനം ലഭിക്കുന്നത് ദിക്ർ ചൊല്ലുന്നതിലൂടെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ധാരാളക്കണക്കിന് അദ്കാറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ രാവിലെ തൻ്റെ കിടക്കപ്പായയിൽ നിന്നും എണീക്കുന്നത് മുതൽ അവൻ ഉറങ്ങാൻ കിടക്കപ്പായയിലേക്ക് തിരിച്ചു പോകുന്നത് വരെ ധാരാളക്കണക്കിന് സമയങ്ങളിലും സന്ദർഭങ്ങളിലും അവൻ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലും അതേപോലെ തന്നെ വ്യത്യസ്ത ഘട്ടങ്ങളിലും അവൻ ചെയ്യേണ്ടതായ, പ്രാർത്ഥിക്കേണ്ടതായ, ചൊല്ലേണ്ടതായ ദിക്റുകൾ പ്രവാചകൻ പഠിപ്പിച്ചു. അതിനൊക്കെയുള്ള ഫളലുകളും അതിൻ്റെ ശ്രേഷ്ഠതകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുകയുണ്ടായി. വിശുദ്ധ ഖുർആൻ സൂറത്തു റഅദിൻ്റെ 28-ാമത്തെ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അഥവാ വിശ്വാസികളായ ആളുകൾ അവരുടെ ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടുന്നത്, ശാന്തി അടയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയെ ദിക്ർ ചൊല്ലുന്നതിലൂടെയാണ്. അലാ, നിങ്ങൾ അറിയണേ, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെയാണ് ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുക. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ, അതേപോലെ തന്നെ തക്ബീറുകൾ, തഹ്മീദുകൾ, തഹ്ലീലുകൾ, ഹൗഖലകൾ, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങിയ നാവിന് വളരെ എളുപ്പത്തിൽ പ്രയാസമില്ലാതെ പറയാൻ പറ്റുന്നതും പക്ഷേ മീസാനിൽ വമ്പിച്ച കനം തൂങ്ങുന്നതും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഏറ്റവും നിസ്സാരമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നുള്ളതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാവിന് ഏറ്റവും ലളിതമായതാണ്, പക്ഷേ മീസാൻ എന്ന തുലാസിൽ വളരെ കനമുള്ളതാണെന്ന് പഠിപ്പിച്ചു. ഇങ്ങനെ ധാരാളക്കണക്കിന് പ്രത്യേകതകളും അതേപോലെ തന്നെ പ്രതിഫലങ്ങളും ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആനും അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നോക്ക് നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഹ്സാബിൻ്റെ 33-ാമത്തെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, വദ്ദാകിരീന അല്ലാഹ കസീറൻ അള്ളാഹുവിൻ്റെ പുണ്യം കരസ്ഥമാക്കുന്ന, സ്വർഗം കരസ്ഥമാക്കുന്ന മുത്തഖീങ്ങളായ ആളുകളെക്കുറിച്ച്, അവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞതിന് ശേഷം ധാരാളമായി ദിക്റ് ചൊല്ലുന്നവർ, ധാരാളമായി ദിക്റ് ചൊല്ലുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വ അജ്റൻ അളീമ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ പാപമോചനം, അഥവാ അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ, അവർക്ക് പാപമോചനം ഒരുക്കി വെച്ചിട്ടുണ്ട്, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്നു. വ അജ്റൻ അളീമ, അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വമ്പിച്ച പ്രതിഫലം അവർക്ക് നൽകുന്നു എന്ന് ദിക്റ് ചൊല്ലുന്ന അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുന്ന ആളുകളെക്കുറിച്ച് റബ്ബ് പഠിപ്പിക്കുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നമ്മളേറെ കേട്ട അതേപോലെ തന്നെ നമ്മളേറെ ശ്രദ്ധിക്കേണ്ടതായ ഒരു ദിക്ർ നമ്മൾ ചൊല്ലുന്നവരാണ്, അതേപോലെ തന്നെ ചൊല്ലേണ്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വളരെ ചെറിയ മിനിറ്റുകൾ കൊണ്ട് ചൊല്ലിത്തീർക്കാൻ പറ്റിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫീ യൗമിൻ മിഅത മറ, ഒരു ദിവസം ഈ ദിക്ർ 100 പ്രാവശ്യം ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ, 100 പ്രാവശ്യം ചൊല്ലാൻ മിനിറ്റുകൾ മതി. രാവിലെ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ സുബഹി നമസ്കാരത്തിന് ശേഷം ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇനി ഒരാൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഏത് സമയത്തും അയാൾക്ക് ചൊല്ലാം ആ ദിവസം. പക്ഷേ ഏറ്റവും നല്ലത് അയാൾ രാവിലെ തന്നെ ചൊല്ലുന്നതാണ് എന്നർത്ഥം എന്ന് പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഒരാൾ 100 പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അയാളുടെ പ്രതിഫലം എന്താണ്? വിശുദ്ധ ഖുർആൻ സൂറത്തു അഹ്സാബിൽ നമ്മൾ കുറച്ചു മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ അഅദ്ദല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് പാപമോചനമുണ്ട്. അതേപോലെ തന്നെ അവർക്ക് അജ്റൻ അലീമ, വലിയ പ്രതിഫലമുണ്ട്. ഈ ഹദീസിൽ പറയുകയാണ്, 10 അടിമകളെ മോചിപ്പിച്ച പുണ്യമാണ് അയാൾക്ക്. പ്രിയപ്പെട്ടവരെ, ഒരു അടിമയെ മോചിപ്പിച്ചാൽ എത്രയാണ് പ്രതിഫലം? ലക്ഷക്കണക്കിന് സമ്പത്ത് ആവശ്യമുണ്ട് ഒരു അടിമയെ മോചിപ്പിക്കാൻ, ഇല്ലേ? എന്നാൽ 10 അടിമകളെ മോചിപ്പിച്ച പുണ്യമാണ്. അതേപോലെ തന്നെ കുത്തിബത്ത് ലഹു മിഅത്തു ഹസനത്തിൻ, അയാൾക്ക് 100 പുണ്യം രേഖപ്പെടുത്തും. തീർന്നിട്ടില്ല, അയാളുടെ 100 പാപങ്ങൾ മായ്ക്കപ്പെടും. വകാനത്ത് ലഹു ഹിർസം മിനശ് ശൈത്താൻ, അയാൾക്ക് ശൈത്താനിൽ നിന്നുള്ള സുരക്ഷിതത്വമാണ് ആ ദിവസം പൂർണ്ണമായിട്ടും. ആ ദിവസം പൂർണ്ണമായിട്ടും ശൈത്താനിൽ നിന്നും ഉള്ള സുരക്ഷിതത്വമാണ്. ഹത്താ യുംസിയ, വൈകുന്നേരം വരെ. രാവിലെ ചൊല്ലുന്നു, വൈകുന്നേരം വരെ ശൈത്താനിൽ നിന്നുള്ള സുരക്ഷിതത്വമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്ന ഒരു മനുഷ്യന് അയാൾ ചെയ്തതിനേക്കാൾ വലിയ പുണ്യപ്രവൃത്തി ആർക്കും ചെയ്യാൻ സാധിക്കുകയില്ല, ഇതുപോലെ ചെയ്തവനോ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ചെയ്തവനോ അല്ലാതെ. അപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട്, മിനിറ്റുകൾ കൊണ്ട് ചൊല്ലിത്തീർക്കാൻ പറ്റിയ അദ്കാറുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുള്ള പ്രാധാന്യമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയുണ്ടായി, അബൂദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അലാ ഉഖ്ബിറുക്കും ബിഖൈരി അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? വ അർഫഇഹാ ഫീ ദറജാതിക്കും, നിങ്ങളുടെ പദവികൾ ഉയർത്തുന്ന ഏറ്റവും നല്ല പ്രവർത്തനം. വ അസ്കാഹാ ഇൻദ മലീകിക്കും, രാജാതിരാജനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ഏറ്റവും നല്ലതായ പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? വ ഖൈറുൽ ലക്കും മിൻ ഇഅ്താഇ ദഹബി വൽ വരികി, സ്വർണവും വെള്ളിയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? എന്തെല്ലാമാണ് പറഞ്ഞത്? തീർന്നിട്ടില്ല സഹോദരന്മാരെ. വ ഖൈറുൽ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബു അഅനാകഹും വയദ്രിബു അഅനാകക്കും, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടുകയും ഘോരഘോരം യുദ്ധം ചെയ്യുകയും ശത്രുക്കൾ നിങ്ങളുടെ തലവെട്ടുന്നു, നിങ്ങൾ ശത്രുക്കളുടെ തലവെട്ടുന്നു, ഇങ്ങനെയുള്ള ഘോരഘോര യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായ പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? എന്തെല്ലാം പറഞ്ഞു? ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ലതായ പ്രവർത്തനം, നിങ്ങളുടെ പദവികൾ ഉയർത്തുന്ന പ്രവർത്തനം, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായ പ്രവർത്തനം, അതേപോലെ തന്നെ സ്വർണവും വെള്ളിയും ചെലവഴിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായ പ്രവർത്തനം, ഘോരഘോരം യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ പ്രവർത്തനം, ഇതൊക്കെ മഹത്തരമാണെന്ന് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ ഖാലു ബല, പറഞ്ഞു തരു പ്രവാചകരെ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും ഇതിനേക്കാൾ വലിയ പ്രവർത്തനം ഏതാണ്? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിനേക്കാൾ വലിയ പ്രവർത്തനമായിക്കൊണ്ട് ദിക്റുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുക.
അദ്കാറുകൾ ചൊല്ലുക, അതേപോലെ തന്നെ അള്ളാഹുവിനെ ഓർക്കുക, ഏത് സമയത്തും എന്നെ റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധ്യത്തിൽ ജീവിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഓർക്കേണ്ടതായ രീതി പഠിപ്പിച്ചു, അതുപോലെ ജീവിക്കുക. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങൾ എന്നെ ഓർക്കണം, എന്നാൽ ഞാൻ നിങ്ങളെ ഓർക്കും. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തിരുനോട്ടം നമുക്കുണ്ടായിരിക്കും, അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടായിരിക്കും. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ റഹ്മത്ത് നമുക്കുണ്ടായിരിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും ഉണ്ടാകും, നമ്മളിലുണ്ടാകും, നമ്മുടെ കുടുംബത്തിലുണ്ടാകും. എന്താണ് ചെയ്യേണ്ടത്? രാവിലെ ദിക്റുകൾ പഠിപ്പിച്ചു. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, അതേപോലെ തന്നെ ആയത്തുൽ കുർസി, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പഠിപ്പിച്ചു. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത്, സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അഥവാ ഇസ്തിഗ്ഫാറുകളുടെ കൂട്ടത്തിൽ ഇസ്തിഗ്ഫാറുകളുടെ നേതാവാണ്. പടച്ച റബ്ബേ എനിക്ക് പുറത്തു തരണമേ എന്നുള്ളതാണല്ലോ, എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കേണപേക്ഷിച്ചുകൊണ്ട് പൊറുക്കലിനെ തേടുന്നു. അതാണ് ഇസ്തിഗ്ഫാർ എന്ന് നമുക്കറിയാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു വഅഊദു ബിക മിൻ ശർരി മാ സനഅതു എന്ന് തുടങ്ങുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പടച്ച റബ്ബേ, ഞാൻ നിന്റെ അടിമയാണ്, ഞാൻ നിന്നോടുള്ള കരാറിലാണ്, അതേപോലെ തന്നെ നീ പറയുന്നത് പോലെയാണ് ഞാൻ ജീവിക്കുന്നത്, നീ എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്, എന്നാൽ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ അതേപോലെ തന്നെ നീ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ചെയ്തിട്ടുള്ള തെറ്റുകളും ഞാൻ അംഗീകരിക്കുന്നു റബ്ബ്, അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണം എന്നൊരാൾ ഒരു ദിവസം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇതാരെങ്കിലും രാവിലെ വിശ്വാസത്തോടു കൂടി പകലിൽ വിശ്വാസത്തോടുകൂടി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഫമാത മിൻ യൗമിഹി ഖബ്ല അൻ യുംസിയ, വൈകുന്നേരമാകുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗത്തിലാണ്. തീർന്നിട്ടില്ല. വമൻ ഖാലഹാ മിനൽ ലൈലി വഹുവ മൂഖിനുൻ ബിഹാ, ഒരാൾ രാത്രി അത് ചൊല്ലുന്നു. ഈ രാത്രി ചൊല്ലിയിട്ട് അയാൾ അതിൽ വിശ്വാസമുള്ളവനായിക്കൊണ്ട്, കേവലം നാവുകൊണ്ട് അധരവ്യായാമം നടത്തലല്ല, വിശ്വാസത്തോടു കൂടി ഒരാൾ ഇത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അയാൾ ആ രാത്രി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സ്വർഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഭാതത്തിൽ സുബീക്ക് ശേഷമുള്ള പ്രഭാത ദിക്റുകളിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പഠിപ്പിച്ചു. അപ്പോൾ രാവിലെ വൈകുന്നേരം വരെ അയാൾക്കുള്ള സംരക്ഷണമാണത്, അയാൾക്കുള്ള ഓഫറാണത്. ഇനിയോ അസറിന് ശേഷം വൈകുന്നേരം ചൊല്ലേണ്ട ദിക്റുകൾ പഠിപ്പിച്ചു. ആ സമയത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ വരെ അയാൾക്കുള്ള ഓഫറാണത്. അപ്പോൾ ചെറിയ ചെറിയ ദിക്റുകൾ കൊണ്ട്, ചെറിയ ചെറിയ അധ്വാനങ്ങൾ കൊണ്ട് സ്വർഗം വരെ കരസ്ഥമാക്കാം, ദുനിയാവിലും ആഖിറത്തിലും വിജയം വരിക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അദ്കാറുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ തുടങ്ങിയ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകളാണെന്ന് പഠിപ്പിച്ച ഇതുപോലുള്ള ദിക്റുകൾ, അതേപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐൻ ദിക്റുകളും അതേപോലെ തന്നെ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകളും അടങ്ങിയ ദിക്റുകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന ഇന്ന സമയത്ത് പള്ളിയിലേക്ക് കയറുന്ന സമയത്ത്, പള്ളിയിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത്, ഡ്രസ്സ് ഇടുന്ന സമയത്ത്, വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത്, വീട്ടിൽ നിന്നും വീട്ടിലേക്ക് കയറുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, കഴിച്ചതിന് ശേഷം ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, ഉറങ്ങി എണീക്കുന്ന സമയത്ത്, ഇങ്ങനെ ധാരാളക്കണക്കിന് ദിക്റുകൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ദുനിയാവിലുള്ള സുരക്ഷിതത്വമാണ്, അള്ളാഹുവിൻ്റെ കാവലാണ് എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, പരലോകത്ത് വമ്പിച്ച പ്രതിഫലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا وما تشاءون إلا أن يشاء الله إن الله كان عليما حكيما.